ചൈനയ്ക്കെതിരായ താരിഫുകൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെട്ടിക്കുറച്ചേക്കുമെന്ന് സൂചന. വ്യാപാര യുദ്ധം സമാധാനത്തിലേക്കെന്ന സൂചന. ചൈനയ്ക്കുള്ള താരിഫ് നൂറ്റി നാൽപ്പത്തിയഞ്ച് ശതമാനത്തിൽ നിന്നും വെട്ടിക്കുറയ്ക്കുമെന്നും ട്രംപ് സൂചിപ്പിച്ചു. അമേരിക്കൻ സാമ്പത്തിക വിദഗ്ധരുടെ മുന്നറിയിപ്പിനെ തുടർന്നാണ് നീക്കം. ചൈനയുമായി വ്യാപാര കരാറിലേക്ക് പോവാൻ ട്രംപ് തയ്യാറാണെന്ന സൂചനയാണ് അമേരിക്കൻ ഭരണകൂടം ഇപ്പോൾ നൽകുന്നത്. വിപണിയിലെ ചാഞ്ചാട്ടം തുടരുന്നതിനിടെ ചൈനയുമായുള്ള വ്യാപാര യുദ്ധത്തിൽ ഒരു യു ടേൺ സാധ്യതയുണ്ടെന്നും U S president Donald Trump സൂചന നൽകി. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കുള്ള ഉയർന്ന തീരുവ ഗണ്യമായി കുറയും, പക്ഷെ അത് പൂജ്യമാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ചൊവ്വാഴ്ച വൈറ്റ് ഹൗസിൽ നടന്ന വാർത്താ പരിപാടിയിൽ നടത്തിയ ട്രംപിന്റെ പരാമർശങ്ങൾ ആഴ്ചകളോളം നീണ്ടുനിന്ന കടുത്ത നിലപാടുകൾക്കും പ്രത്യാക്രമണങ്ങൾക്കും ശേഷം ചൈനയ്ക്ക് മേൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് ശതമാനം കവിഞ്ഞ തീരുവ ചുമത്തിയതിനു ശേഷമുള്ള ഒരു പിന്നോട്ടടിക്കലിന്റെ അടയാളമായി തോന്നുന്നുണ്ട്. നൂറ്റി നാൽപ്പത്തിയഞ്ച് ശതമാനം വളരെ ഉയർന്നതാണ്, അതത്ര ഉയർന്നതായിരിക്കില്ല എന്ന് ഓവൽ ഓഫീസിൽ മാധ്യമപ്രവർത്തകരുമായി നടത്തിയ ചോദ്യോത്തരവേളയിൽ ട്രംപ് പറഞ്ഞിരുന്നു. അതത്ര ഉയർന്നതിനടുത്തൊന്നും ഉണ്ടാകില്ലെന്നും പിന്നീട് ഇത് ഗണ്യമായി കുറയുമെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ അത് പൂജ്യമാകില്ല എന്നും ഇതിനോടകം ട്രംപ് വെളിപ്പെടുത്തി. അതേസമയം ചർച്ച അമേരിക്ക തീരുമാനിക്കും പോലെ ആവില്ലെന്ന നിലപാട് ചൈന ആവർത്തിച്ചു. നിഷ്പക്ഷവും തുല്യതയും ഉറപ്പുവരുത്തുന്ന ചർച്ചയ്ക്ക് തയ്യാറാണെന്നും ബെയ്ജിംഗ് വ്യക്തമാക്കി. അതേസമയം ഇതിന് യു എസ് തയ്യാറാവുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. ചൈനയുമായുള്ള വ്യാപാരത്തിൽ നിലവിൽ പ്രശ്നമൊന്നുമില്ലെന്നും ട്രംപ് പറഞ്ഞു. ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റിന്റെ മുന്നറിയിപ്പും സാമ്പത്തിക വിദഗ്ധരുടെ പ്രവചനങ്ങളും യു എസ് ഫെഡറൽ റിസർവിന്റെ എതിർപ്പുകളുമാണ് ട്രംപിന്റെ നിലപാട് മാറ്റത്തിന് പിന്നിൽ. അമേരിക്കയും ചൈനയും വ്യാപാര യുദ്ധത്തിലേക്ക് പോയാൽ ദോഷം അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്കാണെന്ന വസ്തുത ബെസന്റ് ട്രംപിനെ ധരിപ്പിച്ചിരുന്നു. ചൈനയുമായുള്ള വ്യാപാര യുദ്ധം സുസ്ഥിരമല്ലെന്നും സമീപഭാവിയിൽ തന്നെ യുദ്ധം കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ജെ പി മോർഗൻ ചേസ് ആതിഥേയത്വം വഹിച്ച സ്വകാര്യ നിക്ഷേപ സമ്മേളനത്തിൽ ബെസന്റ് പറഞ്ഞതായി ഈ വിഷയവുമായി പരിചയമുള്ള ഒരാൾ സി എൻ എന്നോട് സ്ഥിരീകരിച്ചിരുന്നു. അമേരിക്കയ്ക്കും ചൈനയ്ക്കുമിടയിൽ ഒരു കടുത്ത ഇടവേളയോ പൂർണ്ണമായ വേർപിരിയലോ നടന്നതിന് പകരം വ്യാപാരത്തിന്റെ പുനഃസന്തുലിതാവസ്ഥ കൈവരിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും ബെസന്റ് നിക്ഷേപകരോട് പറഞ്ഞതായി സ്രോതസ് സി എൻ എന്നോട് പറഞ്ഞു. ബെസന്റിന്റെ പരാമർശങ്ങൾ പരസ്യമാക്കിയതിനു ശേഷം ചൊവ്വാഴ്ച നേരത്തെ രൂപപ്പെട്ട വാൾസ്ട്രീറ്റ് റാലിക്ക് ആ വിലയിരുത്തൽ ഒരു ഉത്തേജനം നൽകി. മൂന്ന് പ്രധാന യു എസ് ഓഹരി സൂചികകളും ദിവസത്തിലെ ഏറ്റവും ഉയർന്ന നിലയിലെത്തി. ഏഷ്യൻ ഓഹരി വിപണികളും ബുധനാഴ്ച ഉയർന്നു. ഹോങ്കോങ്ങിന്റെ ഹാങ് സെങ് സൂചിക പ്രാദേശിക നേട്ടങ്ങളിൽ മുന്നിട്ട് നിന്നു. വ്യാപാര ദിനം രണ്ട് ശതമാനത്തിലധികം ഉയർന്നു. ജപ്പാനിലെ നിക്കി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഏകദേശം രണ്ട് ശതമാനം ഉയർച്ചയിലും ദക്ഷിണ കൊറിയയുടെ കോസി ഒന്നേ ദശാംശം അഞ്ച് ശതമാനവും ഉയർന്നു. രാജ്യം സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതയും ട്രഷറി സെക്രട്ടറി പങ്കുവച്ചിരുന്നു. പിന്നാലെയാണ് നൂറ്റി നാൽപ്പത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തില്ലെന്നും ക്രമേണ ഇത് കുറയ്ക്കുമെന്നും ട്രംപിന്റെ നിലപാട് മാറ്റം. കടുത്ത തീരുവ ഏർപ്പെടുത്തുമെന്നുള്ള ഭീഷണികൾ ഉയർത്തി ആഗോള വ്യാപാര രംഗത്ത് ആശങ്കകൾ സൃഷ്ടിച്ച് ട്രംപിന്റെ പിന്മാറ്റം ആഗോള വിപണികൾക്ക് ആശ്വാസമായി മാറും. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവലും തമ്മിൽ താരിഫുകളെ ചൊല്ലിയുള്ള ഏറ്റുമുട്ടൽ പൊട്ടിത്തെറിയിലേക്കും നീങ്ങിയിരുന്നു. താരിഫുകളുടെ ആഘാതം കുറയ്ക്കുന്നതിന് പലിശ നിരക്കുകൾ കുറച്ചില്ലെങ്കിൽ ഫെഡറൽ റിസർവ് ചെയർമാനായ ജെറോം പവലിനെ പുറത്താക്കുമെന്നായിരുന്നു ട്രംപിന്റെ ഭീഷണി. ഏറ്റുമുട്ടൽ അഭൂതപൂർവമായ നിയമപ്രതിസന്ധിക്ക് കാരണമാകുമെന്നും ആശങ്ക ഉയർത്തിയിരുന്നു. എന്നാൽ ഫെഡ് ഉയർത്തിയ ആശങ്കകൾ ട്രംപിന് എളുപ്പത്തിൽ തള്ളിക്കളയാൻ കഴിയുന്നതായിരുന്നില്ല. ഇതുകൊണ്ട് തന്നെയാണ് ട്രംപിന്റെ മനംമാറ്റമെന്നാണ് സൂചന.